നമസ്കാരം, ഗുരുകുല ഭാരതത്തിന്റെ PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനിൽ. kerala psc പരീക്ഷ ഉൾപ്പെടെ എല്ലാ കോമ്പറ്റീഷൻ എക്സാംസിലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഭാഗമാണ് current affair ആനുകാലികം. ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഭാഗത്തു നിന്നുള്ള കുറച്ച് അവാർഡുകളെ പറ്റിയാണ് പരാമർശിക്കുന്നത്. ആദ്യമായി നോബൽ പ്രൈസ് 2016. ലിറ്ററേച്ചർ, സാഹിത്യത്തിനുള്ള Nobel prize Bob Dylan, American സംഗീത രചയിതാവ്, സംഗീതജ്ഞൻ. പീസ് പ്രൈസ്, സമാധാനത്തിനുള്ള Nobel prize Juan Manuel Santos. Colombian പ്രസിഡന്റായ അദ്ദേഹം ഫാർക്ക് റിബൽസ് അല്ലെങ്കിൽ റവല്യൂഷണറി ആംഡ് ഫോഴ്സ് ഓഫ് കൊളംബിയയുമായി വർഷങ്ങൾ നീണ്ട കലാപങ്ങൾക്ക് അന്ത്യം കുറിക്കാൻ മുൻകൈയെടുത്തു. മെഡിസിൻ യോഷിനോരി ഒഹ്സുമി, ഒരു ജാപ്പനീസ് സെൽ ബയോളജിസ്റ്റ്. ഫിസിക്സ്, ഭൗതികശാസ്ത്രത്തിനുള്ള Nobel prize David J Thouless, Duncan Haldane, Michael Kosterlitz. David Duncan Michael എന്നോർത്തിരിക്കാം. Chemistry, രസതന്ത്രത്തിനുള്ള Nobel prize Ben Feringa, Fraser Stoddart, Jean Pierre Sauvage. Economic science, ധനശാസ്ത്രത്തിനുള്ള Nobel prize Oliver Hart, Bengt Holmstrom. Important literary prizes, കുറച്ച് പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങൾ. ആദ്യം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 2016 ശ്രീ പ്രഭാവർമ്മ, കൃതി ശ്യാമമാധവം. 2015 ശ്രീമതി KR Meera, കൃതി ആരാച്ചാർ. Njanapitham award 2016 Shri Shankha Ghosh, അദ്ദേഹം ഒരു ബംഗാളി എഴുത്തുകാരനാണ്. 2015 ശ്രീ രഘുവീർ ചൗധരി, അദ്ദേഹം ഒരു ഗുജറാത്തി എഴുത്തുകാരനാണ്. saraswathi samman 2015 Shrimati Padma Sachdev, കൃതി ചിറ്റ്ചറ്റ് ആത്മകഥ. 2014 ശ്രീ വീരപ്പ മൊയ്ലി, കൃതി രാമായണ മഹാന്വേഷണം. വ്യാസ് സമ്മാൻ 2015 ശ്രീമതി സുനിത ജെയിൻ, ക്ഷമ എന്ന കവിതാ സമാഹാരം. 2014 ശ്രീ കമൽ കിഷോർ ഗോയങ്ക, കൃതി പ്രേംചന്ദ് കി കഹാനിയോം കാ കാൽ ക്രമാൻസർ അധ്യയൻ. moorthidevi award 2016 Shri MB Veerendrakumar, കൃതി ഹൈമവത ഭൂവിൽ, മലയാളം. 2015 ശ്രീ കൊലകലൂരി ഇനോക്, കൃതി ആനന്ദജീവനം, തെലുങ്കു. എഴുത്തച്ഛൻ പുരസ്കാരം 2016 ശ്രീ സി രാധാകൃഷ്ണൻ. 2015 ശ്രീ പുതുശ്ശേരി രാമചന്ദ്രൻ. vallathol award 2016 Shri Sreekumaran Thampi. 2015 Shri Anand. Odakkuzhal award 2015 Shri S Joseph, കൃതി ചന്ദ്രനോടൊപ്പം. 2014 ശ്രീ റഫീഖ് അഹമ്മദ്, കൃതി റഫീഖ് അഹമ്മദിന്റെ കൃതികൾ. ആശാൻ കവിതാ പുരസ്കാരം 2014 ശ്രീ പ്രഭാവർമ്മ. 2013 ശ്രീ NK ദേശം, യഥാർത്ഥ നാമം N Kuttikrishnapillai. Edasseri award 2015 Shrimati Shahina EK, കൃതി പുതുമഴ ചൂരുള്ള ചുംബനങ്ങൾ.
Vayalar award 2016 Shri UK Kumaran, കൃതി തക്ഷൻകുന്ന് സ്വരൂപം. 2015 ശ്രീ സുഭാഷ് ചന്ദ്രൻ, കൃതി മനുഷ്യന് ഒരു ആമുഖം. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം 2016 ശ്രീ C Radhakrishnan. 2015 Shri T Padmanabhan. OV Vijayan സാഹിത്യ പുരസ്കാരം 2016 ശ്രീമതി ചന്ദ്രമതി, കൃതി രത്നക്കാരൻ്റെ ഭാര്യ. 2015 ശ്രീമതി ഉഷാകുമാരി, കൃതി ചിത്രപുരത്തെ ജാനകി. പത്മപ്രഭ സാഹിത്യ പുരസ്കാരം 2016 ശ്രീ V Madhusoodanan Nair. 2015 Shri Benyamin. Muttathu Varkey പുരസ്കാരം 2016 ശ്രീ KG George. 2015 Shri K Sachidanandan. Sahitya Akademi fellowship 2016 Shri Nirendranath Chakravarty, Shri Gurdayal Singh. 2013 Shri MD Vasudevan Nair. DSC prize for South Asian literature 2016 Shrimati Anuradha Roy, കൃതി സ്ലീപ്പിംഗ് ഓൺ ജൂപ്പിറ്റർ. 2015 ശ്രീമതി ജുംബ ലാഹിരി, കൃതി the lowland. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.